ഹലോ, അസ്സലാമു അലൈക്കും. നാളെ ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് കുട്ടികൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പം സാധനം വാങ്ങിക്കുന്നതിന്റെ മുമ്പ് തന്നെ ആയിട്ട് തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ സീമുത്തിന് പിന്നെ എന്താ സ്കൗട്ടിന്റെ ഡ്രസ്സ് അതിനെ കൊണ്ട് കൂടുതലായിട്ടൊന്നും വാങ്ങിക്കാനില്ലായിരുന്നു. സിഎമ്മക്ക് കുറച്ച് സാരി അതിനെ കൊണ്ട് കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായിരുന്നേ. അപ്പം അത് ഉള്ള കുഞ്ഞ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. പക്ഷെ ഞാൻ കുറച്ച് വോയിസ് ഓവർ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി സിഎമ്മോൾ പറഞ്ഞ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ഒന്ന് ഞാൻ പറയുന്നുള്ളൂ, അപ്പോൾ ബാക്കിയൊക്കെ സിഎമ്മോൾ പറയും കേട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. ഞാൻ ഒരു കുഞ്ഞു വീഡിയോ എടുക്കാൻ പോവാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം, ഇൻഡിപെൻഡൻസ് ആഗസ്റ്റ് 15-ആണ്. നമുക്ക് അപ്പോൾ സ്കൂളൊക്കെ ഇട്ട് പോകാനുള്ള ഒരു ഇത് സാധനങ്ങളാണ് കേട്ടോ ഞാൻ വാങ്ങി വെച്ചിരുന്ന. ബ്ലൗസാണ്, നമ്മളുടെ സാരിയാണ് കേട്ടോ. നാളെ ഉടുത്ത് പോകാനുള്ള സാരിയാണ് കേട്ടോ. ഇത് നമ്മുടെ മുടിക്ക് കുത്തുന്നതാണ്, ഇത് മുടിക്ക് കുത്തുന്നതാണ്, ഇത് നമ്മളിങ്ങനെ സാരിക്ക് കുത്തുന്നതാണ് കേട്ടോ. അതായിട്ടാണ് ഇതൊക്കെ വാങ്ങുന്നത് കേട്ടോ. പിന്നെ എനിക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അതെനിക്ക് ഇക്കുന്റെ കൊണ്ടുവന്ന് തന്നത് ആദ്യമായിട്ടാണ് ഗിഫ്റ്റ്. ഇത് നമ്മുടെ ആദ്യ ഹെയർ ബാൻഡാണ്. നമ്മുടെ കമ്മല്, പിന്നെ വളണ്ട്, മാലണ്ട്. ഇത് മൊത്തം ആദ്യമായിട്ട് തന്നതാണ് കേട്ടോ. I love you, thank you ആദ്യട്ടാ. എന്റെ പോലത്തെ കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ല, അതുകൊണ്ട് ഏതൊക്കെയാണ് നാളെ ഇടാന്ന് കമന്റ് ചെയ്യണേ. വീടൊക്കെ എത്ര ഉള്ളു. അപ്പൊ ഞാൻ നാളെ സാരി ഉടുത്തിട്ട് വീഡിയോയിലൊക്കെ വരാം. ബൈ. അയ്യോ, ഒരു കാര്യം പറഞ്ഞു ഞാൻ മറന്നു. നിങ്ങൾ എല്ലാവരും സപ്പോർട്ടും ലൈക്കും സബ്സ്ക്രൈബും ബെല്ലൈക്കൻ അടിക്കണേ.